രാധാകൃഷ്ണ മേനോൻ, ED ഇപ്പോൾ കണ്ടുകെട്ടലടക്കം നടപടിയിലാണ്. EDയെ പറ്റി എപ്പോഴും രാഷ്ട്രീയം ആരോപിക്കാറുണ്ട്. അത് എന്താണ്, പലപ്പോഴും ഈ കൺവിക്ഷൻ റേറ്റൊക്കെ വെച്ച് പ്രതിപക്ഷത്തിന് നേരെ മാത്രം തിരിയുന്ന ഒരു ഏജൻസി എന്ന് കണക്ക് സഹിതം പാർലമെന്റിലടക്കം പലയാവർത്തി വന്നതുമാണ്. ഇവിടെ ഉയർന്നു കഴിഞ്ഞ രാഷ്ട്രീയം എന്താണ്? അറസ്റ്റിലായ സകല മനുഷ്യന്മാരുടെ വീട് കയറി പരിശോധന നടത്തി ED BJPക്ക് താല്പര്യമുള്ള തന്ത്രിയെ സൗകര്യപൂർവ്വം ഒഴിവാക്കി. ED വന്നത് ഈ കേസന്വേഷണം തുലയ്ക്കാനാണ് എന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം കൂടി ചേർത്ത് വായിക്കണോ ശ്രീ രാധാകൃഷ്ണ മേനോൻ?
രമേശ് ചെന്നിത്തലയുടെയും EN വാസവന്റെയും ഒരുമിച്ച് വായിച്ചു, ഒരെണ്ണം തന്നെ വായിക്കണ്ട. ഇത് രണ്ടും ഒരുപോലെയാണ് വന്നത്. വാസവനും പറഞ്ഞു EDക്ക് ഇപ്പോൾ വരേണ്ട കാര്യമില്ല, SIT കറക്റ്റായിട്ട് പോകുന്നുണ്ടെന്ന്. അത് കാശ്മീർ ശ്രദ്ധിച്ചു കാണുമല്ലോ. അപ്പോൾ രമേശ് ചെന്നിത്തല ആയാലും വാസവനായാലും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ രണ്ടുപേരുടെയും മുന്നണികൾ കാലങ്ങളായി ദേവസ്വം ഭരിക്കുന്നവരാണ്, കേരളം ഭരിച്ചവരാണ്. ദശാബ്ദങ്ങൾക്ക് മുമ്പ് രമേശ് ചെന്നിത്തലയുടെ പാർട്ടിയുടെ നേതാവ് C Kesavan, അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ് നമ്മുടെ അതിനു മുൻപുള്ള കാലത്താണ് ശബരിമല തീവയ്പുണ്ടായത്. ആ കാലത്ത് C Kesavan എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പറഞ്ഞത് ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധത നശിക്കുമെന്നാണ്. അപ്പൊ ആ ഒരു സമീപനമുള്ള കോൺഗ്രസ്സുകാർ ഈ നാട്ടിലുണ്ട്. എല്ലാവരും ഒരേ സമീപനമല്ല. കോൺഗ്രസ് ആയാലും CPM ആയാലും വിശ്വാസത്തെ തകർക്കാനും അതിനപ്പുറത്ത് ഈ തരത്തിൽ ഇതിനെ കച്ചവടക്കണ്ണോടെ നോക്കിക്കാണാനും തയ്യാറാകുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഈ അവസരത്തിൽ പുറത്തു വരുന്നത്. ED അന്വേഷിക്കുന്നത് എന്താ? ഹാഷ്മിക്കറിയാമല്ലോ, ED 21 പേരുടെ വീട്ടിൽ പോയി അല്ലെ 20 പേരുടെ വീട്ടിൽ പോയി എന്ന് പറഞ്ഞാൽ അതിൽ കേരളത്തിനും കേരളത്തിന് പുറത്തുമുള്ളവരുടെ വീട്ടിൽ പോയി. കാരണം ഇവിടെ SIT അന്വേഷിച്ചാൽ SITയുടെ അന്വേഷണം പരിമിതമാണ്. ഹൈക്കോടതി ഇടപെട്ടത് മാത്രമാണ് ഏക പ്രതീക്ഷ.
എന്നിട്ട് തന്ത്രിയുടെ വീട്ടിലേക്ക് പോവാത്ത എന്താണ് എന്ന് അങ്ങേക്കൊരു ഉത്തരവുണ്ടോ ശ്രീ Radhakrishna Menon?
ഹൈക്കോടതി ഇല്ലെങ്കിൽ SIT ഇല്ല. അതെ, അതിലേക്കാണ് വരുന്നേ ഹാഷ്മി. അതായത് SIT എന്ന് പറയുന്ന സംവിധാനം കേരളത്തിന്റെ പോലീസുകാരെ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് പ്രവർത്തിക്കുന്നത് ക്രൈംബ്രാഞ്ചിന്റെ ഒരു SP-യുടെ അവരുടെ ഓഫീസിലാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ചയിൽ അത് സംബന്ധിച്ച് കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അവരവിടുന്ന് എന്തെങ്കിലും കാര്യം പറയണമെങ്കിൽ ആ ഓഫീസിൽ നിന്ന് പുറത്തു പോയി ഒരു കുറേയേറെ അകലെ മാറി നിന്നിട്ടാണ് SP അതിൻ്റെ നേതൃത്വം കൊടുക്കുന്ന ശശിധരൻ കാര്യം പറയുന്നത്. കാരണം അവിടെ ഇരിക്കുന്നവരെ വിശ്വസിച്ച് അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റില്ല. ഇതാണ് SITയുടെ അവസ്ഥ. ഇങ്ങനെ SIT പരിമിതമായ സംവിധാനത്തിൽ വിശ്വസനീയമായി ഹൈക്കോടതിയോട് വിശ്വാസം പുലർത്തി നടത്തുന്നുണ്ട്, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ അവർക്ക് പരിമിതിയുണ്ട്. കേരളത്തിന് പുറത്ത് ഇത്രയേറെ സാമ്പത്തിക ഇടപാടുകൾ നടന്ന, കേരളത്തിനകത്ത് നടന്ന, പത്തനംതിട്ട ജില്ലയിൽ അതാ പറയുന്നത്.
തന്ത്രിയുടെ വീട്ടിൽ ED കയറാത്ത എന്താണ് ശ്രീ രാധാകൃഷ്ണ മേനോൻ?
പത്തനംതിട്ട ജില്ലയിൽ ഒട്ടേറെ കാര്യങ്ങൾ നടന്ന ഒരു ഏർപ്പാട്. ഈ ഏർപ്പാടിൽ ED പരിശോധിക്കുമ്പോൾ ED ഇപ്പോൾ ആദ്യം കയറി എവിടെയൊക്കെ കയറിയെന്ന് നമുക്കറിയാം. ഇനിയും എവിടെയൊക്കെ കയറാനുണ്ട് എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്.
എല്ലായിടത്തും കയറി. ഇല്ല, നിലവിലകത്തുള്ള എല്ലാവരുടെയും വീട്ടിൽ കയറി, ഉദ്യോഗസ്ഥരടക്കം സകല മനുഷ്യന്മാരുടെയും വീട്ടിൽ കയറി.
അതിന് സ്വാഭാവികമായും EDയുടെ അന്വേഷണം തുടങ്ങി.
വളരെ രാവിലെ 7 മണി മുതൽ രാത്രി 7 മണി വരെയുള്ള ദീർഘമായ പരിശോധന നടത്തി.
അല്ല,
തന്ത്രി ഒഴിവാക്കി എന്താണ് ശ്രീ രാധാകൃഷ്ണൻ? അങ്ങേക്ക് ഉത്തരവുണ്ടോ?
ED അന്വേഷണം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
തന്ത്രിയെ മാത്രം ആ ഒരു ദിവസം ഒഴിവാക്കിയതിൽ അങ്ങേക്ക് ഉത്തരവുണ്ടോ രാധാകൃഷ്ണ മേനോൻ?
ED അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ. അല്ല, ആ ഒരു ദിവസം വേണോ ഒരാഴ്ച കഴിഞ്ഞ് കയറണോ എന്നുള്ളത് ED തീരുമാനിക്കട്ടെ ഹാഷ്മി. അത് അവർക്ക് വിട്ടുകൊടുക്കും.
അല്ല, അത് ശരിയാണ്. പക്ഷെ അങ്ങേക്ക് ഉത്തരവില്ല എന്ന് പറഞ്ഞാൽ ബാക്കി അങ്ങേക്കെല്ലാം ആർക്കും ഉത്തരവില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കേസാകുമ്പോൾ അതിലെ പ്രതികൾ അതെങ്ങനെയാണ്?
അവരെ ഈ നാട്ടിലെ അന്വേഷണം നടത്തുമ്പോൾ EDയുടെ അല്ല അങ്ങനെയല്ല, അല്ല ആ ഉത്തരവുണ്ട്.
ഒരു കേസാകുമ്പോൾ അതിലെ പ്രതികൾക്കൊക്കെ ഒരേ സ്റ്റാറ്റസ് അല്ലേ?
അല്ലല്ല ഹാഷ്മി, അത് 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 നിങ്ങൾ ഇത്രയും നേരം മറ്റുള്ളവരെ കൊണ്ട് പറയിച്ചിട്ട് നിങ്ങൾ എനിക്ക് പറയാനുള്ളത് കേൾക്കണ്ടേ ഹാഷ്മി?
അങ്ങ് പറയൂ.
ED എന്ന് പറയുന്നത് ഈ നാട്ടിലെ കേരളത്തിനപ്പുറത്തുള്ള കാര്യങ്ങൾ അടക്കം അന്വേഷിക്കേണ്ട ഏജൻസിയാണ്. കേരളത്തിന് പുറത്ത് എത്രയേറെ സ്ഥലങ്ങളിൽ അന്വേഷണം നടത്തണം. SITക്ക് എന്ത് സാധിക്കും? SITക്ക് ഇവിടെ സാമ്പത്തികമായ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നു. ആ സാമ്പത്തിക ഏർപ്പാടുകൾ അന്വേഷിക്കണമെങ്കിൽ അതിനുതകുന്ന ഏജൻസി ഏതാ?
ശരി, ഞാനത് അംഗീകരിക്കുന്നു. അല്ല, ഞാനത് അംഗീകരിക്കുന്നു, അങ്ങത് പറയുകയും ചെയ്തു. അത് ശരിയാണ്,
അതിനെക്കുറിച്ച് എന്താ വാസവൻ ആശങ്ക?
അതിൽ തർക്കങ്ങളില്ലാന്നേ.
അതിനെക്കുറിച്ച് എന്തിനാ വാസവൻ ആശങ്കപ്പെടുന്നത്?
അല്ല, അത് അന്വേഷിക്കട്ടെ, കണ്ടുകെട്ടട്ടെ, എല്ലാം ചെയ്യട്ടെ. അയ്യപ്പന്റെ സ്വത്തടിച്ച് മാറ്റിയവന്മാരുടെ പൈസ ഒക്കെ വേറെ ഒന്നിനും ഉപയോഗിക്കണ്ട, അത് കണ്ടുകെട്ടട്ടെ, ഒരു തർക്കമാക്കരുതില്ല.
എന്തിനാ രമേശ് ആശങ്കപ്പെടുന്നത്? അതെ, അപ്പം
പക്ഷെ തന്ത്രിയുടെ വീട്ടിൽ കയറാത്ത എന്താ ചോദ്യത്തിന് അങ്ങേക്ക് മറുപടി ഇല്ല.
അതെ അതെ ഇവിടെ ഇപ്പൊ ED ഇടപെട്ടതിലുള്ള,
അങ്ങ് പറയുന്നത് വേറെ ദിവസം കയറട്ടെന്നാ പറയുന്നത്. അതാണ് ഞാൻ ചോദിക്കുന്നത്. തന്ത്രിയോട് BJPക്ക് താല്പര്യമുണ്ട്. കാര്യം തന്ത്രി അറസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും സന്ദീപ് വാചസ്പതി അടക്കം ഓടിപ്പോയി സമാധാനിപ്പിച്ചു അവരുടെ വീട്ടിൽ പോയിട്ട്.
അല്ല ED അല്ല അത്
ഇപ്പോഴും തന്ത്രി കുറ്റക്കാരനാണെന്ന് നിങ്ങൾക്ക് ധൈര്യത്തിൽ പറയാൻ പറ്റത്തില്ല.
അല്ലല്ല അതാ
അതാണ് പ്രശ്നം. അപ്പോൾ ED നിങ്ങൾക്കൊപ്പം നിൽക്കുകയാണ് എന്ന രാഷ്ട്രീയ ആരോപണം ശരിവെക്കില്ലേ?
അല്ല, തന്ത്രി കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്നുള്ള നിലപാടിൽ ഞങ്ങൾക്കൊരു മാറ്റവുമില്ല. തന്ത്രിയുമായി ബന്ധപ്പെട്ട് തന്ത്രി ചെയ്തിട്ടുള്ള തെറ്റുകളിൽ തന്ത്രിയെ ശിക്ഷിക്കുന്നതിൽ ഞങ്ങൾക്ക് ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. തന്ത്രി ശിക്ഷിക്കപ്പെടേണ്ട ആളാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. എന്നാൽ അതേസമയം തന്ത്രിയെ ഫോക്കസ് ചെയ്തിട്ട് അന്വേഷണത്തിൽ നിന്ന് ആരും രക്ഷപ്പെടേണ്ട.
ഓക്കെ
തന്ത്രിയെ മാത്രമായി ഫോക്കസ് ചെയ്യേണ്ട. തന്ത്രിയേക്കാൾ വലിയവനാണ് മന്ത്രി.
ഓക്കെ
തന്ത്രിയേക്കാൾ വലിയ തോതിൽ മന്ത്രി അവിടെ ഇടപെട്ടു, അവകാശമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ടു. അതാണ് പ്രശ്നം.
ഓക്കെ ഓക്കെ ഞാൻ ഓക്കെ ഓക്കെ ഞാൻ പക്ഷേ തന്ത്രിയെ EDക്ക് ഒഴിവാക്കാൻ കഴിയില്ല.
ഇതിനു മുമ്പ് ഇത്
അങ്ങ് എഴുതി വെച്ചോ രാധാകൃഷ്ണൻ, അങ്ങ് എഴുതി വെച്ചോ, തന്ത്രിയെ EDക്ക് ഒഴിവാക്കാൻ കഴിയില്ല.
രാജാവുണ്ടാക്കിയ എഗ്രിമെന്റിൽ മന്ത്രിക്ക് റോളില്ല.
സുപ്രധാന രേഖകൾ പുറത്തു വരാനിരിക്കുന്നു. നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് വളരെ സുപ്രധാനമായിട്ടുള്ള, വളരെ ഇടപെടലിൻ്റെ, വളരെ സാമ്പത്തികത്തിൻ്റെ ഒക്കെ വലിയ രേഖകൾ നാളെ മറ്റന്നാൾ വരാനിരിക്കുന്നു.
അല്ല, ഒഴിവാക്കില്ല, ഒഴിവാക്കുമെന്ന് ഞാൻ പറഞ്ഞില്ല.
EDക്ക് ഒഴിവാക്കാൻ കഴിയില്ല. ഇനി BJPയുടെ ഏതെങ്കിലും താല്പര്യത്തിൽ ED ഒഴിവാക്കിയതാണെങ്കിൽ EDക്ക് ഒഴിവാക്കാൻ കഴിയാത്ത വണ്ണം രേഖകൾ വരാൻ പോവാ.
അല്ല, തന്ത്രിയൊന്നും ഒഴിവാക്കപ്പെടില്ല.
രാധാകൃഷ്ണ മേനോൻ, ഞാൻ അങ്ങനെയൊക്കെ എത്താം. അതാ ഇവിടെ ഏറ്റവും കൂടുതൽ സിംഗിൾ ബെഞ്ചിനെ ഇപ്പൊ നേരത്തെ
തന്ത്രി അടക്കം ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടോ അവരെ എല്ലാം കുറിച്ച് ED അന്വേഷിക്കും.
ഓക്കെ, അന്വേഷിക്കണം.
ഒരാളെ കുറിച്ചല്ല, തന്ത്രി ഉൾപ്പെടെയുള്ളവരെ കുറിച്ച് ED അന്വേഷിക്കണം, അന്വേഷിക്കുകയും ചെയ്യും.
ആ ഓക്കെ ഓക്കെ.
അതിനെന്താ സംശയം?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.